ഇനി നമുക്ക് ദശകം 96-ലെ മൂന്നാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്തോന്തർവിരാഗേ വികസതി ശനകൈ സന്ത്യജന്തോ ലഭന്തേ. സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകമഖിലപദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹമിതി ത്വദ്വിബോധം വിശുദ്ധം. ഈ ശ്ലോകത്തിൽ എന്താ വെച്ചാൽ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ ധ്യാനം വഴി എങ്ങനെയാണ് സദ്ഗതി അടയുക എന്നുള്ളതാണ് കണ്ടത്. ഇതില് കർമ്മം ചെയ്ത് ചെയ്തിട്ടും ഭഗവാനെ പ്രാപിക്കാം എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളെ അനുഷ്ഠിച്ചനുഷ്ഠിച്ച് അങ്ങനെ ക്രമേണ കർമ്മത്തിൽ വൈരാഗ്യം സമ്പാദിച്ച് മുക്തി നേടാൻ കഴിയും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അർത്ഥം നോക്കാം. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ത്വത്പരത്വേന ഭക്തിയാ കുർവന്തോന്തർവിരാഗേ. നമുക്ക് അർത്ഥം നോക്കാം. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം എന്ന് വർണ്ണാശ്രമാണാം ധർമ്മം, വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ധർമ്മം ഭക്തിയാ ത്വത്പരത്വേന കുർവന്ത എന്നാണ്. അതുവരെ അർത്ഥം പറയാം. വർണ്ണാശ്രമാണാം പറഞ്ഞാൽ ഈ വർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും, വർണ്ണങ്ങളെ പറഞ്ഞാൽ ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇവയാണ് നാല് വർണ്ണങ്ങള്. അതുമാതിരി വർണ്ണ ആശ്രമാണം എന്നാണ് വർണ്ണാശ്രമങ്ങൾക്ക് വേണ്ട ധർമ്മങ്ങൾ നമ്മുടെ പറയണത്. ആശ്രമങ്ങളെ പറഞ്ഞാൽ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെ നാല് ആശ്രമങ്ങളുണ്ട്. ഇവിടെ എന്താ പറയണത് വെച്ചാൽ വർണ്ണ ആശ്രമാണാം പറഞ്ഞ ഈ വർണ്ണങ്ങൾക്കും ഈ വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലും ഉള്ളവരൊക്കെ ചെയ്യേണ്ട ധർമ്മം, അതാണ് വർണ്ണാശ്രമാണാം ധർമ്മം പറഞ്ഞാല്. ഓരോ വർണ്ണത്തിൽ ഉള്ളോര് ഓരോ ധർമ്മം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രുതിപഥവിഹിതം ധർമ്മം. ശ്രുതി പറഞ്ഞ വേദങ്ങള്, ശ്രുതിപഥം വേദമാർഗത്തിൽ വിഹിതം പറഞ്ഞിട്ടുള്ള നിർദ്ദേശിച്ചിട്ടുള്ള ധർമ്മം, എന്ന് പറഞ്ഞാൽ ഓരോ വർണ്ണത്തിലും ഓരോ ആശ്രമത്തിലും ഉള്ളവര് എന്ത് ചെയ്യണം എന്നാണോ വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ ആ ധർമ്മം ത്വത്പരത്വേന ഭക്തിയാ കുർവന്ത. ത്വത്പരത്വേന എന്ന് മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്. ത്വത്പരത്വേന പറഞ്ഞാൽ നിന്തിരുവടിയിൽ സമർപ്പിച്ചുകൊണ്ട് നോക്കിയാണ്, ഭഗവത് പരമായിട്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭക്തിയാ ഭക്തിയോടുകൂടി കുർവന്ത പറഞ്ഞ ചെയ്യുന്നവർ. അത് കഴിഞ്ഞിട്ട് കുർവന്തോന്തർവിരാഗേ എന്നുണ്ട്. കുർവന്ത അന്തർവിരാഗേ എന്നുണ്ട്. വികസതി അന്ത വിരാഗേ വികസതി. അന്ത പറഞ്ഞ മനസ്സ്, ഉള്ളില് എന്ന് വെച്ചാൽ മനസ്സില്, വിരാഗേ വികസതി ശനകൈഹി. വിരാഗം പറഞ്ഞാൽ ഈ വൈരാഗ്യം. അപ്പൊ വൈരാഗ്യം ശനകൈഹി വികസതി, പതുക്കെ പതുക്കെ വർദ്ധിക്കുമ്പോൾ എന്നാണ്. അതായത് ഈ ശ്രുതിപഥവിഹിതം, ശ്രുതി വേദങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത് പോലെ അതിലെന്തൊക്കെ ചെയ്യണം എന്നാണോ പറഞ്ഞത് ആ ധർമ്മം, അതിനനുസരിച്ച് ധർമ്മപ്രകാരം ഓരോ വർണ്ണത്തിലും ആശ്രമത്തിലുള്ളവരൊക്കെ ആ ചെയ്യേണ്ട പ്രവൃത്തി കർമ്മങ്ങളൊക്കെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വളരെ ഭക്തിയോടും അങ്ങനെ ചെയ്ത് ചെയ്ത് കുറെ കഴിഞ്ഞാൽ അന്തർവിരാഗേ ശനകൈ വികസതി, ഉള്ളില് പതുക്കെ പതുക്കെ മനസ്സിലാവും ഈ കർമ്മങ്ങളൊക്കെ ചെയ്താൽ മുക്തി ലഭിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് പതുക്കെ പതുക്കെ തോന്നി തുടങ്ങും, ഇതുകൊണ്ടൊന്നും പോരാ, മുക്തിയിലെത്തണമെങ്കിൽ, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഇതൊന്നും ഉയരണം എന്ന് മനസ്സിലാവും. ഈ കർമ്മങ്ങൾ ചെയ്ത് ചെയ്തിരുന്നാൽ മാത്രം പോരാ എന്നുള്ള അറിവ് മനസ്സിൽ വന്നിട്ട് പതുക്കെ പതുക്കെ അവർക്ക് വൈരാഗ്യം മനസ്സിൽ വന്നിട്ട് എന്താ ഉണ്ടാവുക? സന്ധ്യജന്തോ എന്നുണ്ട്. സന്ധ്യജന്തഹ പറഞ്ഞാൽ ആ ചെയ്യണ ധർമ്മത്തെ അങ്ങോട്ട് ഉപേക്ഷിക്കും. ആ ഓരോ ആശ്രമത്തിലും വർണ്ണത്തിലും ചെയ്യേണ്ട ധർമ്മങ്ങളെ കൂടി അങ്ങോട്ട് ഉപേക്ഷിക്കും. അവര് കർമ്മസന്യാസം എന്നൊക്കെയാണ് അതിന് പറയുക. കർമ്മങ്ങളും കൂടി ചെയ്യാണ്ട് ഉള്ള ഒരു നിലയിലേക്ക് എത്തും. അതാണ്. എന്നിട്ട് എന്താണ്?
സന്ധ്യജന്തോ പിന്നെ അങ്ങനെയായി അവർക്ക് ലഭന്തേ ലഭിക്കുന്നു. അങ്ങനെ ആ കർമ്മങ്ങളെയും കൂടി ഉപേക്ഷിച്ചിട്ട് കർമ്മസന്യാസികൾ ആയിട്ടുള്ള അവർക്ക് ലഭന്തേ ലഭിക്കുന്നു. എന്താണ്? ഒരു വിശിഷ്ടമായ ജ്ഞാനം, വിശുദ്ധമായ ജ്ഞാനം അവർക്ക് ലഭിക്കും എന്നാണ് ഇനി പറയാൻ പോണത്. എന്താണത്? സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകമഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം നിർമൂലം വിശ്വമൂലം പരമം അഹം ഇതി എന്നുള്ള ജ്ഞാനം ലഭിക്കുന്നു. എന്താണ് ആ ജ്ഞാനം? ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് കിട്ടാൻ പോണ ജ്ഞാനം എന്താണ്? സത്താ സ്ഫൂർത്തി പ്രിയത്വാത്മകം എന്നുണ്ട്. സത്താ പറഞ്ഞ ഉണ്മ, ഉണ്ട് എന്നുള്ള അവസ്ഥ. സ്ഫൂർത്തി പറഞ്ഞ പ്രകാശം, പ്രിയത്വം പറഞ്ഞ പ്രിയത്വം ഇഷ്ടം ആവല്, പ്രിയത്വാത്മകം പറഞ്ഞാൽ ഇവ മൂന്നും മൂന്നിനോട് കൂടിയ സത്ത, ഉണ്മ, പ്രകാശം, പിന്നെ പ്രിയത്വം എന്നുള്ളതിന് ആനുകൂല്യം എന്നുണ്ട്. അതിനോടൊക്കെ കൂടിയതും പിന്നെ അതായത് ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം. ഈ സച്ചിത് ആനന്ദം, സച്ചിദാനന്ദമായിട്ടുള്ളതും എന്നാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത്. സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ളതും പിന്നെ ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം എന്നുണ്ട്. സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകം അഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം എന്നുണ്ട്. ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം, ഭിന്നങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അഖില പദാർത്ഥേഷു ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളിലും അഭിന്നം, വ്യത്യസ്തത ഇല്ലാണ്ട് ഒന്നേ ഒന്നായിട്ട് ഏകമായിട്ട് കുടികൊള്ളുന്നതും, അതായത് ബ്രഹ്മത്തിനെയാണ് പറയണത്. അപ്പൊ ആദ്യം പറഞ്ഞു സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ളതും സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകം, പിന്നെ ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം, ഈ ലോകത്തില് ഉള്ള ജീവനുള്ളതും ജീവനില്ലാത്തതും ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലത്തെ എല്ലാ വസ്തുക്കളിലും ആ വസ്തുക്കളൊക്കെ ഒന്നിൽ നിന്ന് വേറൊന്ന് വിഭിന്നാണ്, വ്യത്യസ്തമാണ്. കല്ല് പോലെയല്ല വെള്ളം, വെള്ളം പോലെയല്ല മണ്ണ്, മനുഷ്യനെ പോലെയല്ല മൃഗം. ലോകത്തിലത്തെ ഓരോ വസ്തുവും വേറെ വേറെയാണ്. പക്ഷേ അവയുടെ ഉള്ളിലെല്ലാം കുടികൊള്ളുന്ന ആ ബ്രഹ്മം എന്നത് ഒന്നേ ഒന്നാണ്, അതിനും അത് അഭിന്നം. പദാർത്ഥങ്ങളൊക്കെ ഭിന്നമാണ്, പക്ഷെ എല്ലാറ്റിലും കുടികൊള്ളുന്ന ആ ശക്തി അത് ഒന്നേ ഒന്നാണ്. അതാണ് അഭിന്നം എന്ന് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ്? അപ്പൊ ആദ്യം പറഞ്ഞു സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ളതും പിന്നെ വിഭിന്നങ്ങളായ വ്യത്യസ്തങ്ങളായ എല്ലാ പദാർത്ഥങ്ങളിലും ഒരു വ്യത്യാസവുമില്ലാതെ ഒരുപോലെ കുടികൊള്ളുന്നതും പിന്നെ നിർമൂലം വിശ്വമൂലം എന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല് വിശ്വമൂലം നിർമൂലം. വിശ്വമൂലം പറഞ്ഞ ഈ വിശ്വത്തിന് മുഴുവൻ കാരണമായതും ബ്രഹ്മത്തിനെ പറയാണ്. ഈ വിശ്വത്തിന് മുഴുവനെ കാരണം, ഈ പ്രപഞ്ചം മുഴുവനെ ആ ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായതാണ്. അപ്പോൾ ഈ ജഗത്തിന് മുഴുവനെ കാരണം ആ ബ്രഹ്മമാണ്. അതാണ് വിശ്വമൂലമാണ്. അതേസമയം നിർമൂലം. നിർമൂലം എന്ന് പറഞ്ഞാലോ ആ ബ്രഹ്മത്തിന് ഒരു കാരണമില്ലേ ഇനി. ബ്രഹ്മം ഈ വിശ്വത്തിന്റെ മുഴുവൻ കാരണമാണ്, പക്ഷേ ആ ബ്രഹ്മത്തിന് ഒരു കാരണം ഇല്ല. ബ്രഹ്മം നിത്യമാണ്, എന്നുമുള്ളതാണ്. അപ്പോ കാരണമില്ലാത്തത്, വിശ്വത്തിന്റെ മുഴുവൻ കാരണം ഈ ബ്രഹ്മാണ് ഇനിയും, പക്ഷെ ആ ബ്രഹ്മത്തിനൊരു കാരണമില്ലേ ഇനി. അങ്ങനെയൊക്കെ ആയ അതാണ് നിർമൂലം വിശ്വമൂലം പരമം എന്ന് പറയുന്നുണ്ട്. പരമം പറഞ്ഞാല് ആ പരബ്രഹ്മം അഹം ഇതി ഞാൻ തന്നെയാകുന്നു, ഇതി എന്നിങ്ങനെ ത്വദ്വിബോധം വിശുദ്ധം. ത്വദ്വിബോധം എന്ന് പറഞ്ഞാൽ അങ്ങയെ പറ്റിയുള്ള ആ വിബോധം, വിശിഷ്ടമായ ജ്ഞാനം. വിശുദ്ധം പറഞ്ഞാൽ വളരെ വിശുദ്ധമായ പരിശുദ്ധമായ അങ്ങയെ പറ്റിയിട്ടുള്ള ആ വിശിഷ്ടമായ ജ്ഞാനം ലഭന്തേ എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ജ്ഞാനം അങ്ങനെ ലഭിക്കുന്നു. ഈ എല്ലാ ലോകത്തിലെ എല്ലാ വസ്തുക്കളിലും വ്യത്യസ്തങ്ങളായ വസ്തുക്കളിലൊക്കെ ഒന്നായിട്ട് കുടികൊള്ളുന്നതും പിന്നെ ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിട്ടുള്ളതും എന്നാൽ ഒരു കാരണം ഇല്ലാത്തതും അങ്ങനെയൊക്കെയുള്ള ആ പരബ്രഹ്മം തന്നെയാണ് ഞാൻ എന്നുള്ള ആ അങ്ങയെ പറ്റിയുള്ള ആ വിശിഷ്ടമായ വിശുദ്ധമായ ജ്ഞാനം അങ്ങനെ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അതന്നെയാണ് ആ പരമാർത്ഥ ജ്ഞാനം, തത്വജ്ഞാനം. അത് തന്നെയാണ് മുക്തി, മോക്ഷം. അതാണ് അതിൽ പറയണത്. അപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ധർമ്മം. വർണ്ണാശ്രമാണാം വർണ്ണങ്ങളിലും ഓരോ ആശ്രമങ്ങളിലും ഒക്കെ ഇരിക്കണ ഒക്കെ ശ്രുതിപഥവിഹിതം ധർമ്മം. ശ്രുതി ഈ വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ആ ധർമ്മം എന്താണോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ആ കർമ്മങ്ങൾ, ധർമ്മപ്രകാരമുള്ള ആ കർമ്മങ്ങളൊക്കെ ഭക്തിയോട് കൂടിയിട്ടും ത്വത്പരേണ നിന്തിരുവടി ഭഗവത് പരമായിട്ടും അങ്ങയിൽ അർപ്പിതമായിട്ടും കുർവന്തഹ ചെയ്യുന്നവർ അന്തർവിരാഗേ പറഞ്ഞാൽ മനസ്സിൽ വൈരാഗ്യം വന്നിട്ട് ശനകൈഹി പതുക്കെ പതുക്കെ സന്ധ്യജന്ത ആ കർമ്മങ്ങളും കൂടി അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകം ഉണ്മ പ്രകാശം ആനുകൂല്യം അല്ലെങ്കിൽ സച്ചിത് ആനന്ദം എന്ന സ്വരൂപത്തോടു കൂടിയതും ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം വ്യത്യസ്തങ്ങളായ ഈ സകല വസ്തുക്കളിലും ഒന്നായിട്ട് സ്ഥിതി ചെയ്യുന്നതും. അതായത് ഈ എപ്പോഴും അതിനൊരു ഉദാഹരണം പറയുക, പല മാല വള കമ്മല് അങ്ങനെ പല രൂപത്തിൽ ഉണ്ടാവണതൊക്കെ സ്വർണം ഒരേ ഒരു വസ്തു തന്നെയാണ്. അതുപോലെ മണ്ണോണ്ട് കുടം ചട്ടി പലതരത്തിലെ കളിക്കോപ്പുകൾ പലതും മണ്ണ് കൊണ്ടുണ്ടാക്കണു, പക്ഷെ അതെല്ലാം മണ്ണ് തന്നെയാണ്. അതുപോലെയാണ് ഒരു ഉപമ പറയുക, ഈ പ്രപഞ്ചത്തിലത്തെ എല്ലാ വസ്തുക്കളും വേറെ വേറെ കാണുമ്പോൾ തോന്നുമെങ്കിലും സത്യത്തിൽ അത് ഒരേ ഒരു ബ്രഹ്മം തന്നെയാണ്. അതാണ് ഇവിടെ ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം, വ്യത്യസ്തങ്ങളായ ഈ അഖില പ്രപഞ്ചത്തിലുള്ള സകല പദാർത്ഥങ്ങളിലും ഏകമായിട്ടിരിക്കുന്നതും ഒന്നായിട്ടിരിക്കുന്നതും വ്യത്യസ്തത ഇല്ലാണ്ട് ഒരേ ഒരു രൂപത്തിലിരിക്കുന്നതും വിശ്വമൂലം ഈ ജഗത്തിന് പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിട്ടുള്ളതും നിർമൂലം എന്ന ഒരു കാരണം ഇല്ലാത്തതും പരമം ആ പരബ്രഹ്മം അഹം ഇതി ഞാൻ തന്നെയാണ്. ഇതി വിശുദ്ധം ത്വദ്വിബോധം ലഭന്തേ, വളരെ പരിശുദ്ധമായ ആ നിന്തിരുവടിയെ പറ്റിയുള്ള ആ വിശിഷ്ടമായ ജ്ഞാനം ലഭിക്കുന്നു. അഹം ബ്രഹ്മാസ്മി എന്നുള്ള ആ വിശിഷ്ടമായ ജ്ഞാനം ഇങ്ങനെയുള്ള ഭക്തന് ലഭിക്കുന്നു. അതുതന്നെയാണ് മോക്ഷപ്രാപ്തി. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്തോന്തർവിരാഗേ വികസതി ശനകൈ സന്ത്യജന്തോ ലഭന്തേ. സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകമഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹമിതി ത്വദ്വിബോധം വിശുദ്ധം.